ഹായ് ഗായ്സ്, പൊരുൾ എന്ന് പറയുന്ന വെബ് സീരീസ് കരിക്ക് എന്ന് പറയുന്ന ഒരു ടീമാണ് ഇത് അഭിനയിക്കുന്നത്. പൊരുൾ എന്ന സിനിമയിൽ ഒരു നിഗൂഢതയുള്ള ഒരു ത്രില്ലർ മൂവിയാണ്. തൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി അതിന് തേടുന്ന ഒരു അന്വേഷകനായി, ഒരു ഉദ്യോഗസ്ഥനായി വരുന്ന വ്യക്തിയാണ് കരിക്കിലെ ഒരു നടനായിരുന്നു അതിൽ അഭിനയിച്ചത്. അതായത് കരിക്കിലെ ഈ ഒരു പൊരുളെന്ന മൂവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ കേസ് പോലെയാണ് നമുക്ക് ആദ്യം തോന്നിയത്. പക്ഷേ ഇതൊരു സ്വന്തം അസ്ഥി, അതായത് ഞാൻ ജനിച്ചതും എൻ്റെ വ്യക്തിത്വവും അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞ ഒരു ത്രില്ലർ മൂവിയാണിത്. അപ്പം നമ്മൾ ഇത് ക്ലൈമാക്സിലേക്ക് ഇത് എടുത്തപ്പോൾ ഇതിലെ 5 എപ്പിസോഡും കഴിഞ്ഞപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ എപ്പിസോഡിൽ പൊരുൾ എന്താണെന്നാണ്. നമുക്കറിയാത്തത് ഈ അന്വേഷണത്തിൻ്റെ അവസ്ഥ അവസാനം ഫെയിലിയറായി. കാരണം ഇത് നമ്മൾ വിചാരിക്കുന്നത് ഈ വ്യക്തി തോമ മിക്സായതിൻ്റെ കാരണം ആ തോമയെ മറ്റാരോ ഒളിപ്പിച്ച് വെച്ചു എന്ന ഒരു ക്യാരക്ടറുകളാണ് രവി എന്ന വ്യക്തി. ആ രവിയെയാണ് തോമയായി നമ്മൾ വിചാരിക്കുന്നത്. അതായത് അതാണ് ആ സീനിൽ കാണിച്ചു കൊണ്ടിരുന്നത്. അവസാനം ഇത് ക്ലൈമാക്സിലെത്തിയപ്പോൾ തോമ എന്ന വ്യക്തി മാറുന്നത് രവിയിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അതാണ് തോമയ്ക്ക് രവിയിൽ എങ്ങനെ ജീവിതമുണ്ടായി എന്നറിയാൻ വേണ്ടിയാണ് തോമ എന്ന ഒരു കേസ്, പഴയകാല കേസ്, തൻ്റെ അച്ഛൻ മാറ്റിവെച്ച കേസ് എടുത്തുകൊണ്ട് രവി ഈ കേസുമായി വരുന്നത്. പഴയൊരു വക്കീലിൻ്റെ മകനെയാണ് മിസ്സായത്, അതായത് തോമ. ആ വക്കീലിൻ്റെ മകനെ തേടിയും ആ മകൻ്റെ ചരിത്രത്തെക്കുറിച്ചും ആ മകൻ ഒളിപ്പിച്ച് വെച്ചത് ആരാണെന്നും അറിയാനുള്ള പലകാല ഇൻസിഡൻസുകൾ ഈ സിനിമകൾ കാണിച്ചു തരും. പക്ഷെ ഒട്ടും ദുരൂഹതയാണ്. പക്ഷേ ഈ ദുരൂഹതയും ക്ലൈമാക്സും എല്ലാം എത്തിയപ്പോഴേക്കും ഈ സിനിമക്ക് ഒരു അടിത്തറ ഉണ്ടായിട്ടേയില്ല. കാരണം ഈ സിനിമക്ക് ഒരു ലോജിക് സ്റ്റോറി കൊടുത്തിട്ടില്ല. ഈ 4 എപ്പിസോഡായപ്പോൾ സിനിമ വളരെ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പക്ഷേ അഞ്ചാം ഫൈനൽ എപ്പിസോഡിൽ ഈ കഥ മറ്റ് ദിശയിലേക്ക്, ആർക്കും ഒന്നും മനസ്സിലാകാത്ത ഒരു രീതിയിലേക്ക് ഈ കഥ മാറിയത് കൊണ്ട് ഈ കഥക്ക് ആവറേജാണ് തോന്നുന്നത്.